ഹാലലൂയ. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു. അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി. സങ്കീർത്തനം നാൽപ്പതാം അധ്യായം ഒന്നും രണ്ടും വാക്യം ഈ പ്രഭാതത്തിൽ ഈ എളിയ പ്രാർത്ഥനയിൽ സ്നേഹത്താൽ ഞങ്ങളെല്ലാവരെയും പുതപ്പിക്കണമേ.
സ്നേഹശ്വാസം കൊണ്ട് ഞാൻ
ഹാലലുയ്യ. ദൈവമേ ആരാധന, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. ഹാലലുയ്യ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒന്ന്, ശിശുസഹജമായ പ്രത്യാശ. കർത്താവേ, എൻ്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എൻ്റെ നയനങ്ങളിൽ നിഗളമില്ല, എൻ്റെ കഴിവിൽ കവിഞ്ഞ വൻകാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനാകുന്നില്ല. മാതാവിൻ്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ശാന്തമായി ഉറങ്ങുന്ന ശിശുവിനെ പോലെയാണ് എൻ്റെ ആത്മാവ്. ഇസ്രയേലെ, ഇന്നും എന്നേക്കും കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ഹാലലുയ്യ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ഒരു പുതിയ പ്രഭാതം കൂടി നൽകിയ അങ്ങയുടെ അവർണ്ണനീയമായ സ്നേഹത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. ശിശുക്കളെപ്പോലെ സങ്കടങ്ങളിൽ കണ്ണു നിറയ്ക്കുന്നതും സന്തോഷങ്ങളിൽ പുഞ്ചിരി വിടർത്തുന്നതുമായ ഒരു നിഷ്കളങ്കമായ ഹൃദയത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. ബാല്യത്തിൻ്റെ കളങ്കമില്ലാത്ത ഭാവങ്ങളിൽ പലപ്പോഴും എൻ്റേത് എന്ന പോലെ തന്നെ എനിക്ക് പ്രിയപ്പെട്ടവരുടെ സങ്കടങ്ങളും എന്നെ കണ്ണീരണിയിച്ചു. മറ്റുള്ളവരുടെ സന്തോഷങ്ങളോടൊപ്പം ചേർന്ന് ഞാനും ആഹ്ലാദിച്ചിരുന്നു. എന്നാൽ പ്രായവും പക്വതയും എത്തിയപ്പോൾ പലപ്പോഴും നേടിയതിനേക്കാൾ വലുതിനു വേണ്ടി ഞാൻ ആഗ്രഹിച്ചു തുടങ്ങിയപ്പോൾ ചുറ്റുമുള്ള സന്തോഷങ്ങളൊന്നും എന്നെ സ്പർശിക്കാതെയായി. സങ്കടങ്ങളെ പുറത്തേക്കൊഴുക്കാൻ അനുവദിക്കാതെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ തടഞ്ഞു നിർത്താൻ ഞാൻ ശീലിച്ചു തുടങ്ങി. അങ്ങനെ സ്വയം എൻ്റെ തന്നെ മുൻപിലും മറ്റുള്ളവരുടെ മുൻപിലും മുഖമൂടി അണിഞ്ഞ് ജീവിക്കാൻ ഞാൻ പഠിച്ചു.
സ്നേഹപിതാവേ, ശിശുക്കളെ പോലെ എളിമപ്പെടുന്നവർക്ക് സ്വന്തമാകുന്ന ദൈവരാജ്യം അവകാശപ്പെട്ട് നിഷ്കളങ്കമായ ഒരു ഹൃദയഭാവം എനിക്ക് നൽകി അരുളണമേ. അപ്പോൾ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ തന്നെ
മാറിൽ ചാരി
എൻ്റെ ജീവിതത്തിലും എന്നും
സ്നേഹത്തിൽ പോതി
നിറവേറുക തന്നെ ചെയ്യും. ഒന്ന് സാമുവേൽ പത്താം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നു, അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും, നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും, മറ്റൊരു മനുഷ്യനായി നീ മാറും. ഈശോയെ, ഈ വചനത്തിൻ്റെ ശക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ. അമ്മേ ദൈവമാതാവേ, സകല മാലാഖമാരെ, വിശുദ്ധരെ, ഞങ്ങൾക്ക് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.
നിന്നെ എത്ര സ്നേഹിച്ചിട്ടും കൊതി തീരാത്തൊരു ദൈവമാണു ഞാൻ, സ്നേഹമാണു ഞാൻ, സ്നേഹശ്വാസം കൊണ്ട്.